പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ശാരിക തന്റെ നിർണായകമായ തീരുമാനം എല്ലാവരെയും അറിയിക്കുന്നതിനായി തയ്യാറാകുന്നു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ശാരിക ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ എല്ലാം ഒഴിഞ്ഞ് തന്റെ നാട്ടിലേക്ക് തന്നെ തിരികെ പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ശാരിക. മാത്രവുമല്ല, ഇതേ തുടർന്ന് തന്റെ സ്വത്തുക്കളുടെ കാര്യത്തിലും തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് നമ്മുടെ ശാരിക തീരുമാനം എടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി താൻ ചെയ്തതിനെല്ലാം രാഖിയോട് ക്ഷമ ചോദിക്കുന്ന ശാരിക തനിക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്നും തന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു എന്നും കരഞ്ഞുകൊണ്ട് പറയുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് തന്റെ സ്വത്തുക്കളെല്ലാം രാഖിയുടെയും കുഞ്ഞുങ്ങളുടെയും പേരിൽ എഴുതി വച്ചിരിക്കുകയാണ്. ഇനി താൻ ബുദ്ധിമുട്ടിക്കുകയില്ല എന്നുള്ള ഉറപ്പും നൽകിക്കൊണ്ട് ശാരിക ഒടുവിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് മടങ്ങുകയായി. Do like, share and subscribe.